ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴ ശക്തമാകാൻ സാധ്യത. മധ്യ തെക്കൻ ജില്ലകളിലാണ് മഴ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിനും ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴ ശക്തമാകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മധ്യതെക്കൻ ജില്ലകളിലാണ് നിലവിൽ മഴ പ്രതീക്ഷിക്കുന്നത്. ഫെബ്രുവരി ഇരുപതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ നേരിയതോ മിതമായതോ ആയ തോതിൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഫെബ്രുവരി പത്തൊൻപതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നേരിയ മഴയും പ്രവചിക്കപ്പെടുന്നു. ഫെബ്രുവരി ഇരുപതിന് ശേഷം മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിനും ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാലാണ് മഴ ലഭിക്കാൻ കാരണമാകുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് കൂടുതൽ ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. കിഴക്കൻ കാറ്റ് അനുകൂലമാകുന്നതനുസരിച്ച് മധ്യതെക്കൻ ജില്ലകളിൽ ഫെബ്രുവരി ഇരുപതിന് ശേഷം ഒന്ന് രണ്ട് ദിവസം മേഘാവൃതമായ അന്തരീക്ഷത്തിനോ മഴയ്ക്കോ സാധ്യതയുണ്ട്. ന്യൂനമർദ്ദം തമിഴ്നാടിനൊപ്പം കേരളത്തിനും മഴ നൽകിയേക്കുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. ഫെബ്രുവരി പതിനേഴോടെ ന്യൂനമർദ്ദം തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ എത്തിയതിനു ശേഷം ശ്രീലങ്ക ലക്ഷ്യമാക്കി നീങ്ങുമെന്നും സൂചനയുണ്ട്. ന്യൂനമർദ്ദം കന്യാകുമാരി കടൽ വഴി അറബിക്കടലിൽ എത്താൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ സംഭവിച്ചാൽ അവസാന വാരത്തിൽ കേരളത്തിന്റെ മധ്യമേഖല മുതൽ തെക്കോട്ട് മഴ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ കേരളത്തിൽ തണുത്ത അന്തരീക്ഷത്തിനും സാധ്യതയുണ്ട്. അതേസമയം സംസ്ഥാനത്ത് പലയിടങ്ങളിലും കനത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ കഴിഞ്ഞ ദിവസം മഴ പെയ്തിരുന്നു. തെക്കൻ ശ്രീലങ്ക തീരത്തിന് വളരെ അകലെയായി നിലനിൽക്കുന്ന വെതർ സിസ്റ്റമാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. അടുത്ത രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ വെതർ സിസ്റ്റത്തിന്റെ ശക്തി, സഞ്ചാരപാത, കേരളത്തിലെ മഴ സാധ്യത തുടങ്ങിയവയെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിച്ചേക്കും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.